നമസ്കാരം പ്രിയമുള്ളവരെ, സംസ്ഥാനത്ത് ഒക്ടോബർ മാസം മുതൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ ആയിരത്തി അറുന്നൂറ് രൂപ വീതമുള്ള ധനസഹായങ്ങൾ വാങ്ങുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും അറിയിപ്പ് ശ്രദ്ധിക്കുക. നമ്മളുടെ വീടുകളിൽ ആരെങ്കിലും ഈ ആയിരത്തി അറുന്നൂറ് രൂപ ധനസഹായം അത് അവരുടെ ബാങ്ക് അക്കൗണ്ടിലോ കൈകളിലോ ലഭിക്കുന്നുണ്ട് എങ്കിൽ ഈ അറിയിപ്പ് ശ്രദ്ധിക്കാതെ പോകരുത്. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ പെൻഷനെ സംബന്ധിച്ച ഒരു പ്രധാന വിശദീകരണം നൽകിയിരിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയുടെ വർധനവിനെ സംബന്ധിച്ചുള്ള ഒരു അറിയിപ്പാണ് നൽകിയിട്ടുള്ളത്. നിലവിൽ പെൻഷൻ വർധനവ് ചൂണ്ടിക്കാട്ടി വിവിധ മാധ്യമങ്ങൾ വഴി വാർത്തകളുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാരിനും അതുതന്നെയാണ് താല്പര്യമെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ തുക വർധനവ് ഉടൻ, അതായത് പഞ്ചായത്ത് ഇലക്ഷനൊക്കെ അടുത്തു വരികയാണ്, അതിനു മുൻപ് ഉണ്ടാവില്ല എന്നുള്ള ഒരു അറിയിപ്പ് ഈ സമയത്ത് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്തൊരു വർധനവ്, ഈ അടിയന്തരമായിട്ട് പ്രത്യേകം ഒരു വർധനവ് ഉണ്ടായിരിക്കുന്നതല്ല എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വരുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ മാത്രമായിരിക്കും ഈ കാര്യങ്ങൾ ചേർക്കുക. നിലവിൽ എത്രയും വേഗം വർദ്ധിപ്പിക്കാനാണ് സർക്കാരിന് താല്പര്യമെങ്കിലും വർദ്ധിപ്പിക്കാനാവുന്ന വിധത്തിലുള്ള ഒരു സാമ്പത്തിക ഭദ്രത സംസ്ഥാനത്തിനില്ലാത്ത ഒരു സാഹചര്യമുണ്ട് എന്നും കേന്ദ്ര സർക്കാർ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് മേൽ കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ അടിച്ചേൽപ്പിക്കുകയാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളോട് അറിയിച്ചിട്ടുള്ളത്. ഇനി പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കുള്ള കുടിശ്ശികയുടെ വിതരണമാണ്. അഞ്ചു മാസത്തെ കുടിശ്ശിക മുൻപുണ്ടായിരുന്നു. ഇത് പല തവണകളായിട്ട്, പ്രത്യേകിച്ച് വിശേഷ സമയങ്ങളിൽ ആ മാസത്തെ തുകയോടൊപ്പം തന്നെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമൊക്കെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ നൽകിയിരുന്നു. അങ്ങനെ നാല് മാസത്തെ ധനസഹായങ്ങൾ കുടിശ്ശിക വന്നത് തീർക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി കേവലം ഒരു ഗഡു കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ നവംബർ ഡിസംബർ മാസങ്ങളിലാണ് തെരഞ്ഞെടുപ്പ്. അതിനു മുൻപ് തന്നെ വീണ്ടും ഒരു മൂവായിരത്തി ഇരുന്നൂറ് രൂപ കൂടി, അതായത് അടുത്ത മാസങ്ങളിലെ തുകയോട് ചേർത്ത കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി, അങ്ങനെ രണ്ട് ഗഡുക്കൾ, അങ്ങനെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇലക്ഷന് മുൻപ് തന്നെ ഈ ആനുകൂല്യം, അതായത് ഒരു കുടിശ്ശിക പോലും ശേഷിക്കാത്ത രീതിയിലേക്ക് പെൻഷൻ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. മൂന്നാമത്തെ പെൻഷനുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ബയോമെട്രിക് മസ്റ്ററിങ്, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം. ഈ രണ്ട് പ്രധാന കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ വരുമാന സർട്ടിഫിക്കറ്റ് നമ്മൾ എല്ലാവരും സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ചുരുക്കം ചിലർ മാത്രം, അത് പഞ്ചായത്തിൽ നിന്നോ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ കോർപ്പറേഷനിൽ നിന്നോ നമ്മളുടെ വാർഡ് കൗൺസിലർ അല്ലെങ്കിൽ വാർഡ് മെമ്പർ നമ്മളെ അറിയിച്ചെങ്കിൽ മാത്രം നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതി. ചിലർ മാത്രമാണ് വരുമാന സർട്ടിഫിക്കറ്റിലെ പൊരുത്തക്കേടുകളോ അല്ലെങ്കിൽ രേഖാ സമർപ്പണത്തിലെ പിഴവുകളോ മൂലം വീണ്ടും ഈ രേഖ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെയുള്ളവരുടെ ലിസ്റ്റ് പഞ്ചായത്തിൽ നിന്ന് നമ്മളെ അറിയിക്കും. അങ്ങനെ അറിയിപ്പ് വന്നവർ മാത്രം വരുമാന സർട്ടിഫിക്കറ്റ് എടുത്ത് അത് സമർപ്പിച്ചാൽ മതി. അല്ലാത്തവരെല്ലാം വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട ആവശ്യമില്ല. മുൻപ് നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമുക്ക് പെൻഷൻ ലഭിക്കുന്നത്. ഇനി ബയോമെട്രിക് മസ്റ്ററിങ് ആരെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം അക്ഷയ കേന്ദ്രങ്ങളിലുണ്ട്. എല്ലാ മാസങ്ങളുടെയും ഇരുപതിന് മുൻപുള്ള തീയതി വരെ നമുക്ക് ഇത്തരത്തിൽ മസ്റ്ററിംഗ് പോർട്ടൽ ഓപ്പൺ ആയിരിക്കും.
സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു വലിയൊരു സേവനം നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ചെയ്യാൻ സാധിക്കാതെ പോയവർക്ക് ആ സമയത്ത് വന്ന് ഇത് ചെയ്യുന്നതിനും അതിനുശേഷം പിന്നീട് അവർക്ക് പെൻഷൻ അനുവദിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്. ഈ അറിയിപ്പുകൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും കൂടി ഷെയർ ചെയ്യണം. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.